ഹലോ, നമസ്കാരം.
ആ, ആരാണ്? നമസ്കാരം, ആരാണ്?
ഇത് ഞാൻ രാവിലെ വിളിച്ചിരുന്നു.
ആരായിരുന്നു?
റാഫി.
ആ ആ ഓക്കെ, എന്തായിരുന്നു? നിങ്ങളൊന്ന് ക്ലിയർ ആവുന്നില്ല സംസാരിക്കുന്നത്.
സുഖല്ലേ? ക്ലിയറാന്നില്ലേ?
ആ ആ ഓക്കെ, പറഞ്ഞോളൂ, എന്തായിരുന്നു?
സുഖങ്ങളൊക്കെ തന്നെയല്ലേ?
എങ്ങനെ?
സുഖങ്ങളൊക്കെ തന്നെയല്ലേ?
ഓ ഓക്കെ, കുഴപ്പമില്ല.
ആ, പിന്നെന്ത്
നിങ്ങൾ എന്താണ് വിളിച്ചത് പറഞ്ഞോളൂ.
വിളിച്ചതെന്ന് വെച്ചാല് ഒരു നിങ്ങളെ ന്യൂസ് കണ്ടിരുന്നു, മറ്റേ മലപ്പുറത്തെ
എന്ത്?
മറ്റേ ഇവനില്ലേ, മറ്റേ പേരെന്ത്, ആ സുരേന്ദ്രൻ.
ആ
സുരേന്ദ്രനെ മലപ്പുറത്തിന് എന്തോ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ന്യായീകരിച്ചിട്ടൊരു വീഡിയോ കണ്ടിരുന്നല്ലോ.
എന്ത് ന്യായീകരിച്ചിട്ട്?
മലപ്പുറത്ത് വെള്ളം കുടിക്കുക, വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
എന്താണ് നിങ്ങളെ വിഷയം പറയൂ.
എൻ്റെ മലപ്പുറത്ത് ഹോട്ടലൊന്നും തുറക്കാറില്ലേ?
നോമ്പിന് ഭൂരിപക്ഷ ഹോട്ടലുകൾ അടച്ചിടാറാണല്ലോ ഉള്ളത്.
ഭൂരിപക്ഷം അടിച്ചതാ, തുറന്നിടാറില്ല ആരും.
ഞാൻ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാകുന്നില്ല.
ആടെ വെള്ളം കിട്ടൂല എന്നാ?
കൂടുതൽ, അതായത് പകുതിയിലധികം ഹോട്ടലുകൾ അവിടെ അടച്ചിടാറുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായോ?
വെള്ളം കിട്ടൂലേ?
വെള്ളപ്പോ എവിടുന്നാ കിട്ടാണ്ടിരിക്കുക?
ആ, വെള്ളത്തിൽ കിട്ടൂല, വെള്ളം പോലും കിട്ടൂല എന്നല്ല പറഞ്ഞ.
ഹോട്ടൽ അടിച്ചിടുന്നല്ലേ പറഞ്ഞ്. ഞാൻ അതിൽ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഹോട്ടലുകൾ മറ്റു ജില്ലകളേക്കാൾ കൂടുതൽ മലപ്പുറത്ത് അടഞ്ഞു കിടക്കാറുണ്ട്. മനസ്സിലായില്ലേ അത്?
എന്തുകൊണ്ടാണ്
എങ്ങനെ?
അതെന്തുകൊണ്ടാണ് മറ്റു ജില്ലയേക്കാൾ അവിടെ അടഞ്ഞു കിടക്കുന്നത്?
എന്തുകൊണ്ടാ നിങ്ങൾക്കറിയൂല എന്തുകൊണ്ടാ അടച്ചിടുന്നത്?
അതെന്തുകൊണ്ടാണ് നീ പറയട്ടെ.
അല്ല, നിങ്ങളെ എന്തുകൊണ്ടാണെന്നാ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് പറയൂ.
ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ അത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളതുകൊണ്ട്,
എങ്ങനെ?
മുസ്ലിങ്ങൾ കൂടുതലായതുകൊണ്ടായിരിക്കൂലേ?
ആ വിഷയമാണ് പറയുന്നത്. അവര് കൃത്യമായിട്ട് പറയുന്നില്ലേ, ഈ ശബരിമലയായി ബന്ധപ്പെട്ട് വെജിറ്റേറിയൻ എല്ലാ ഹോട്ടലുകളും ആക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ കണ്ടില്ലായിരുന്നു, കേട്ടില്ലായിരുന്നോ?
മുസ്ലിങ്ങൾ ഓക്കെ, മുസ്ലിങ്ങൾ
നമ്മൾ മതേതരത്തൊക്കെയല്ലേ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളല്ലേ. നിങ്ങൾ കോഴിക്കോട്ടേക്ക് വരൂ, മുസ്ലിം മാളുകൾ, പ്രധാനപ്പെട്ട മാളുകൾ പോലും ഇവിടെ തുറന്നു കിടക്കുന്നുണ്ട്. അവിടെ ആരും മുസ്ലിങ്ങളോട് നിർബന്ധിക്കുന്നൊന്നുമില്ല.
മാള് ഹോട്ടലായിട്ട് കമ്പയർ ചെയ്യാൻ
ഹോട്ടൽ നടത്തുകയാണെങ്കിൽ ഒരു മാന്യതാണ്, അത് നോമ്പിനാണെങ്കിൽ തുറക്കുക. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് നിർബന്ധിച്ച് ആരും ഫുഡ് കൊടുക്കണ്ട, പകരം അല്ലാത്ത ആളുകൾ, യാത്രക്കാരെ അല്ലാത്ത ആളുകൾക്ക് ഫുഡ് കൊടുത്തൂടെ? എന്താ പ്രശ്നം?
ഹിന്ദുക്കളുടെ ഷോപ്പ് ഉണ്ടാവില്ലേ? മലപ്പുറത്തൊന്നും ഹിന്ദുക്കൾക്ക് ഷോപ്പില്ല, മറ്റു മതസ്ഥർ.
എങ്ങനെ? അല്ല, കൂടുതൽ ഷോപ്പുകൾ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, കൂടുതൽ ഷോപ്പുകൾ എന്ത് ഉള്ളത് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, പിന്നെ ഹിന്ദുക്കൾക്കില്ലേന്നാണോ?
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പറയുന്നത് കൂടുതൽ മുസ്ലിങ്ങളെ ഷോപ്പായിരിക്കൂല അടിച്ചിടാ.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണോ, ഇത്തരം നിങ്ങളിപ്പോ അതിനെ ന്യായീകരിച്ച് പറയുന്നതിന് പകരം നിങ്ങളൊരു കാര്യം ഇത്തരം ആളുകളോട് പറഞ്ഞു കൊടുക്കണം.
മുസ്ലിങ്ങളെ ഷോപ്പായിരിക്കും. ന്യായീകരിച്ചതല്ല ഞാൻ പറഞ്ഞത്,
അതായത് മുസ്ലിങ്ങൾ ഹോട്ടൽ തുറക്കുകയാണെങ്കിൽ നോമ്പ് സമയത്തും തുറക്കുക.
ഇത് തുറന്നിട്ടെന്നാ.
നിങ്ങൾ മുസ്ലിങ്ങൾക്ക് തുറക്കണ്ട, കൊടുക്കണ്ട. നിങ്ങൾ സാധാരണ അല്ലാത്ത ആളുകൾ, അവരെന്ത് തെറ്റിയത്, അവർക്ക് എന്ത് നോമ്പ്?
ഞാനതല്ല ചോദിച്ചു, ഞാൻ ചോദിച്ചു മലപ്പുറം ജില്ലയിൽ ഹിന്ദുക്കളില്ലേ?
നിങ്ങൾ ചോദിച്ചാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരികയാണ്.
ആ, അത് മനസ്സിലായി. ഞാൻ പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഹിന്ദുക്കളില്ല മലപ്പുറം ജില്ലയിൽ?
ഓക്കെ, ഉണ്ടെങ്കിൽ
അപ്പൊ അവർക്കും തുറക്കാമല്ലോ, ഷോപ്പെല്ലാം ഇട്ടൂടെ, അവർക്ക് ഹോട്ടൽ എടുക്കാൻ പാടില്ല.
അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ കൂടുതൽ ഹോട്ടലുകൾ തുറക്കാതിരിക്കാനുള്ള കാരണം കൂടുതൽ മുസ്ലിങ്ങൾ ഹോട്ടലായിട്ടാണെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്. അതിനല്ലേ മറുപടി ഞാൻ നിങ്ങൾ തന്നത്.
ആ ആ അതാണ് ഒരാളെ സൗകര്യമല്ലേ.
ആ, പിന്നെന്താ അതേ കാര്യം തന്നെ നിങ്ങൾ ആവർത്തിക്കണമുണ്ടോ? അത് ശരിയാണോ?
ഞാനിപ്പോ
നിങ്ങൾ പറയും, ഓരോ മുസ്ലിം ഹോട്ടലാണെങ്കിലും ഏത് ഹോട്ടലാണെങ്കിലും മറ്റു മതങ്ങൾപ്പെട്ട ആളുകൾക്ക് ഫുഡ് കൊടുക്കരുത് എന്ന് പറയുന്നത് ശരിയാണോ?
ഫുഡ് കൊടുക്കുന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം എൻ്റെ ഒരു ഷോപ്പ് അത് ഞാൻ തുറക്കുന്ന എൻ്റെ അവകാശമല്ലേ.
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. ഒരു മുസൽമാനായിട്ടുള്ള ആള് അവർ ഹോട്ടൽ നടത്തുന്ന ആളാണെങ്കിൽ നോമ്പ് കാലത്ത് പൂട്ടിടുന്നത് ശരിയാണോ?
ആ
മറിച്ച് ആ സമയത്ത് തുറന്നിട്ട് മറ്റുള്ള ആളുകൾക്ക് ഫുഡ് കൊടുത്തൂടെ?
ഞാൻ ഒറ്റ ചോദ്യം, അതിലെന്ത് തെറ്റും ശരിയുള്ളത്?
അത് തെറ്റാണോ ശരിയാണോ? നിങ്ങൾ അതിനൊന്ന് ഉത്തരം പറയൂ. അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അത് തെറ്റും ശരിയില്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ എൻ്റെ ഒരു ഷോപ്പ്, ഇപ്പം നീ എൻ്റെ ഒരു ഷോപ്പ്, ഞാൻ എൻ്റെ ഷോപ്പ് ഞാൻ തുറക്കുന്നത് എൻ്റെ ഇതല്ലേ, ഞാൻ ഇറക്കണോ വേണ്ടെന്നുള്ളത്.
അപ്പോ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് വിചാരിച്ചിട്ട് തുറക്കരുത് എന്നുള്ള
ആടെ മറ്റ് ഒരു മിനിറ്റ്, ആടെ മറ്റു മതസ്ഥരുണ്ടെങ്കിൽ അവരോട് പറയുന്നില്ലല്ലോ നിങ്ങൾ തുറക്കാൻ പാടില്ലെന്നൊന്നും പറയുന്നുണ്ടാ?
ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്.
ഇല്ല.
എന്തുകൊണ്ടാണ് കൂടുതൽ ഹോട്ടലുകൾ പൂട്ടിയിടുന്നത്? അത് നിങ്ങൾ പറഞ്ഞതിന്റെ ഉത്തരം എന്താണ്?
കൂടുതൽ മുസ്ലിങ്ങൾ അതുകൊണ്ട് മുസ്ലിങ്ങളെ ഷോപ്പില്ലേ, മുസ്ലിം
മുസ്ലിങ്ങൾ. ഞാൻ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട. ഞാൻ മലപ്പുറത്ത് ഈ നോമ്പ് സമയത്ത് വന്നിട്ടുള്ള ഒരാളാണ്. ഞാനിതൊക്കെ കണ്ടത് കൊണ്ടാണ് പറയുന്നത്. അത് ശരിയില്ല.
അത് മലപ്പുറം ജില്ലയിൽ നിന്നല്ല, മലപ്പുറം ജില്ലയിൽ നിന്നല്ല, ഒരു മിനിറ്റ്, മലപ്പുറം ജില്ലയിൽ നിന്നല്ല.
നിങ്ങൾ എന്ത് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. മുസ്ലിങ്ങൾ കൂടുതൽ എന്ത് എന്ത് എന്ത്
ഇപ്പം ഞാൻ കാസർഗോഡാണ്, ഓക്കെ, ഞാൻ കാസർഗോഡാണ്. ഇപ്പം നമ്മളിവിടെ കാസർഗോഡാണെങ്കിൽ മുസ്ലിമിൻ്റെ ഹോട്ടലാണെങ്കിൽ അവരടിച്ചുവിടും. ഹിന്ദുക്കളോട് നമ്മൾ പറയുന്നില്ലല്ലോ നിങ്ങൾ അടിച്ചിടണം, നമ്മളെ നോമ്പാണ് നിങ്ങൾ.
അത് ശരിയല്ലേലോ. നിങ്ങൾ ഓരോ ഹോട്ടൽ തുറക്കുകയാണെങ്കിൽ നിങ്ങൾ ആ നോമ്പ് സമയത്ത് പൂട്ടിയിടുക എന്ന് പറയുന്നത് അല്ല.
അതെങ്ങനെ ശരിയല്ല?
നിങ്ങൾ എന്തിനാണ് മറ്റുള്ള അവസരം ഒഴിവാക്കുന്നത്? ബാക്കിയുള്ളവരെ തുറന്നാ പോരെ ഹോട്ടൽ?
ബാക്കിയുള്ളവരുണ്ടാവില്ല, ഹിന്ദുക്കളില്ലേ ഷോപ്പ്? നമ്മളിപ്പോൾ നാട്ടിലെല്ലാം ഹിന്ദുക്കളുണ്ട്, അവരോട് നമ്മൾ പറയുന്നുണ്ടോ നിങ്ങൾ തുറക്കാൻ പാടില്ല?
ഈ നിങ്ങളെ ഇതേ പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കി, മലപ്പുറത്ത് കൂടുതൽ ആളുകൾ അടച്ചു കിടക്കുന്നത് കൊണ്ട് അവിടെ വരുന്ന മറ്റു മതക്കാരായിട്ടുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ യാഥാർത്ഥ്യമാണ് വിളിച്ചു പറയുന്നത്. മനസ്സിലായില്ലേ? ആ ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മലപ്പുറത്ത് എല്ലാ ഹോട്ടലും തുറക്കാണില്ല? തുറക്കുന്നില്ല.
എല്ലാന്ന് പറഞ്ഞാൽ ഒരു 100-ലൊരു 20% ആൾക്കാർ തുറക്കുന്നുണ്ടോ?
എങ്ങനെയാ?
ഒരു 100-ലൊരു 80% ആൾ പൂട്ടിയാൽ ഒരു 20% തുറക്കൂലേ?
80% ആളുകൾ പൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവൂലേ എന്നാണ് എന്റെ ചോദ്യം. അതുണ്ട് എന്നാണ് ഞാൻ ബോധമുള്ള എല്ലാവരും മനസ്സിലാക്കുന്നത്.
ബുദ്ധിമുട്ടെന്തിനാ? ഒരു വീട്ടിൽ ഫുഡൊന്നുമില്ലേ?
എങ്ങനാ?
വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാറൊന്നുമില്ല.
നിങ്ങൾ ഏതാ സ്ഥലം പറഞ്ഞത്? കാസർഗോഡ്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഫുഡ് വെച്ചിട്ട് ഈ ഉച്ച സമയത്തും അല്ലെങ്കിൽ രാവിലെ നിങ്ങൾ യാത്രക്ക് ഇറങ്ങിയിട്ട് എല്ലാ സമയത്തും വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഓടി വരിക അങ്ങോട്ട് കാണോ?
നോമ്പ് ഒരു മിനിറ്റ്, നോമ്പ് ഇപ്പൊ ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ ഒരു മിനിറ്റ്, ഞാനിപ്പോ ഒരു മുസ്ലിം,
നിങ്ങളുടെ വിവരമല്ലാണ്ടാണോ സംസാരിക്കുന്നത്? ഒരാളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ മലപ്പുറത്തിന്റെ ഭാഗത്തു കൂടി പോവുകയാണെങ്കിൽ ഹോട്ടലില്ലാത്ത ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്.
ഒരു മിനിറ്റ്, ഞാനിപ്പോ മലപ്പുറം പോകുന്നുണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ നമുക്കറിയാം നോമ്പിന് തുറക്കൂല. ഇപ്പൊ ഞാനൊരു മുസ്ലിം അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകും.
എങ്ങനെ മുസ്ലിം ഫുഡൊക്കെ ഉണ്ടാക്കി ഈ മാസത്തെ ഫുഡ് ഉണ്ടാക്കിയൊക്കെ കൊണ്ടുപോകാൻ ഇതെന്താ അറബ് രാജ്യം അല്ലല്ലോ, ഇതൊരു മതേതര രാജ്യമല്ലേ.
പോവില്ലേ? ഞാൻ
അപ്പൊ ആ സമയത്ത് മറ്റുള്ളവർക്ക് ഫുഡ് കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അറബി രാജ്യത്ത് മാത്രമേ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാൻ പാടുള്ളൂ.
അത് പറയരുതെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതല്ല, അറബി നാട്ടിൽ മാത്രമേ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകൂ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ വിഷയം, അതായത് മലപ്പുറത്ത് ഭൂരിപക്ഷം ഹോട്ടലുകളും പൂട്ടിയിടുന്നുണ്ട്, അത് ശരിയല്ല എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ അറബി കൺട്രി ഒരു മിനിറ്റ്, അറബി കൺട്രിയിൽ ഹിന്ദുക്കൾ ഹോട്ടൽ തുറന്നിടാറില്ലേ?
പിന്നെന്തിനാ മലപ്പുറത്തിന് മാത്രം പ്രത്യേകത?
അല്ല, ഞാൻ ചോദിച്ചത് അറബി കൺട്രിയിൽ
അല്ല, പിന്നെന്തിനാ? ഓക്കെ, നിങ്ങൾ അറബി സ്ഥലത്ത് തുറന്നോലെ തുറന്നില്ലല്ലോ, അതെന്നെ ബാധിക്കുന്നല്ല. അറബി നാട്ടിൽ വരെ നിങ്ങൾ തുറക്കുന്നുണ്ടെങ്കിൽ, അറബി നാട്ടിൽ വരെ തുറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മലപ്പുറത്തിന് എന്ത് പ്രത്യേകത?
അത് നിങ്ങളാൾക്ക് ബാധിക്കൂല, അത് നിങ്ങളാൾക്ക് ബാധിക്കൂലല്ലോ.
പിന്നെ കാസർഗോഡുള്ള തനിക്കെന്താ പ്രശ്നം മലപ്പുറത്തിനെ പറഞ്ഞാല്?
അത് മലപ്പുറത്തിന് പ്രത്യേകിച്ച് ഒരു പറയല, എല്ലാം അത് പൊതുവെ പറയണം.
അല്ല, ഞാൻ സിമ്പിൾ ചോദ്യം, കാസർഗോഡുള്ള തനിക്ക് എന്താണ് പ്രശ്നം മലപ്പുറമായി ബന്ധപ്പെട്ട വിഷയത്തിൽ?
പൊതുവെ മുസ്ലിങ്ങൾ ഒരു മിനിറ്റ്, അത് പൊതുവെ ആയിട്ട് സംസാരിക്കണം.
നിന്റെ താല്പര്യം എന്താണ്?
ഞാൻ പറഞ്ഞു പൊതുവായിട്ട് സംസാരിക്കണം.
നിന്റെ താല്പര്യം എന്താണ്? കാസർഗോഡുള്ള തനിക്ക് മലപ്പുറം വിഷയത്തിൽ താങ്കളുടെ താല്പര്യം എന്താണ്?
മുസ്ലിങ്ങൾ ഒരു മിനിറ്റ്, അതെങ്ങനെ അതിന് നീ ന്യായീകരിച്ച് നടക്കുന്നോണ്ടാണ്. ഞാൻ എന്നിട്ട് പറയും ഞാൻ സാധാരണ മുസ്ലിമാണ്, ഞാൻ സാധാരണ മുസ്ലിമാണ്.
എന്റെ വിഷയം കൃത്യമാണ്. അവിടുത്തെ വിഷയങ്ങൾ ഞാൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവിടെ മറ്റു മതങ്ങളിലെ ആളുകൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ പോലും ഫുഡ് കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ട്.
ഒരു മിനിറ്റ്,
അത് എന്റെ വിഷയമാണ്, സാധാരണക്കാരന്റെ വിഷയമാണ്. തന്റെ വിഷയം എന്താണ്? അവിടെ പൂട്ടിയിടുന്നതിൽ തന്റെ വിഷയം എന്താണ്?
സാധാരണക്കാരനല്ല, നീ ഒരു സംഖ്യയായത് കൊണ്ടാണ്.
കാസർഗോഡുകാരനായ തനിക്ക് എന്താണ് പ്രശ്നം മലപ്പുറവുമായി ബന്ധപ്പെട്ട്?
ഒരു മിനിറ്റ്, നീക്ക് പ്രശ്നമൊന്നുമില്ല, നിനക്കത് സംഖ്യ ആയതുകൊണ്ടാണുള്ള പ്രശ്നമാണ്
അത് നിനക്ക് ഞാൻ സംഖ്യയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിലുള്ള പ്രശ്നങ്ങളാണത്.
തോന്നുന്നുണ്ടാവുമല്ലോ.
മനസ്സിലായോ? സത്യമാണ് ഞാൻ പറയുന്നത്.
തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ നീ നീ മുസ്ലിങ്ങൾ
ഈ സത്യം പറയുന്നതുകൊണ്ട് നീ സംഖ്യന്ന് വിളിച്ചാലൊക്കെ എനിക്ക് പുല്ലാണ്. നീ നിനക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ, അത് നിനക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ, ഒരു പ്രശ്നവുമില്ല. ഞാൻ സത്യമാണ് പറഞ്ഞത്.
അതല്ല, നീ സംഖ്യയാണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോ,
നീ തന്നെ പറയുന്നില്ലേ അവിടെ 80% ഹോട്ടലുകൾ പൂട്ടിയിടുന്നുണ്ടെന്ന്? ആ സത്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ,
മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോ നീ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വരും.
എങ്ങനെ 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 ഈ ഞാൻ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
അത് മാത്രമല്ല, നിന്റെ എല്ലാ വീഡിയോ
മലപ്പുറത്ത് 80% ഹോട്ടലുകൾ പൂട്ടിയിടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഇപ്പോ ഏറ്റവും വലിയൊരു ചോദ്യമാണ് നിന്നോട് ചോദിക്കുന്നത്, കാസർഗോഡുള്ള തനിക്ക് എന്താണ് താല്പര്യം മലപ്പുറം വിഷയത്തിൽ?
തനിക്കെന്താ താല്പര്യം?
എങ്ങനെ
തനിക്ക് നീ ഒരു വീഡിയോ ഇട്ടില്ല, അപ്പൊ നിനക്കെന്തായാലും താല്പര്യം?
എങ്ങനെ ഞാൻ എന്റെ താല്പര്യം പറഞ്ഞല്ലേ, സാധാരണക്കാർ ഒരു മതേതര കേരളത്തിലെ മതേതര രാജ്യത്തെ ഒരു നിലപാടാണ് ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്. മറ്റു മതങ്ങളിലെ ആളുകൾ മലപ്പുറത്തോട് ഒരു യാത്ര ചെയ്താൽ അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാ പറയുന്നത്.
എന്റെ താല്പര്യം എന്താ അറിയോ? എന്റെ താല്പര്യം എന്താ അറിയോ?
അതാണ് താല്പര്യം.
ഇത് തമ്മിലടിപ്പിക്കാണ്.
അതായത് സാധാരണക്കാർക്ക് ഫുഡ് കിട്ടാത്ത പ്രശ്നമുണ്ട്, അല്ലെ?
എനിക്ക് താല്പര്യം എന്താ അറിയോ? എനിക്ക്
മറ്റു മതങ്ങളിലെ ആളുകളും അന്ന് പട്ടിണി കിടക്കണം എന്നുള്ള ഒരു നിർബന്ധത പ്രശ്നത്തിലേക്ക് വരുന്നുണ്ട്. അതാണ് വിഷയം.
ഇല്ലല്ലോ, അങ്ങനെ പറയുന്നില്ലല്ലോ. മറ്റുള്ള ആൾക്കാർ പട്ടിണി കിടക്കണമെന്ന് പറഞ്ഞോ?
നിനക്കിത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
എന്റെ പ്രശ്നം വെച്ചാൽ നീ തമ്മിലടിക്കുന്നതാണ്.
നീ തന്നെയല്ലേ പറഞ്ഞത് 80% ആളുകൾ പൂട്ടിയിടുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
നീ
80% ഹോട്ടലുകൾ പൂട്ടി അടഞ്ഞു കിടക്കുക എന്നുള്ളല്ലേ? അപ്പൊ ഈ 80% ഹോട്ടലുകൾ അടഞ്ഞു കിടന്നാല് മലപ്പുറത്തു കൂടി യാത്ര ചെയ്യുന്ന ആളുകൾ ഹോട്ടൽ തേടി അലയൂലേ? വിഷയങ്ങൾ വരൂലേ? ബുദ്ധിമുട്ടുണ്ടാവൂലേ?
അതേപോലെ ഇതേപോലെ അല്ലേ മുമ്പ് ബീഫ് പാടില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിട്ടില്ലേ ഹോട്ടലില്?
നിങ്ങൾ എന്നെ വിളിച്ച വിഷയം എന്താ?
അന്നേരം
നിങ്ങൾ എന്നെ വിളിച്ച വിഷയം എന്താ?
അത് അവരവരൊരു അന്നേരം സ്വാതന്ത്ര്യമാണ് ഷോപ്പ് തുറക്കല്.
നിങ്ങൾ വിളിച്ച വിഷയത്തിൽ തന്നെ നിങ്ങൾക്കൊന്നും പറയാല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, കാസർഗോഡുകാരനായ തനിക്ക് എന്ത് പ്രശ്നമാണ് മലപ്പുറവുമായി ബന്ധപ്പെട്ട്?
ആ എന്റെ പ്രശ്നം വെച്ച് ഞാൻ പറയുന്നു, എന്റെ പ്രശ്നം പറയും.
തന്റെ ലക്ഷ്യം എന്താണ്? മലപ്പുറത്തെ കുറിച്ച് ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞിട്ട് കുരു പൊട്ടി കാസർഗോഡുള്ള താൻ എന്ത് കണ്ടിട്ടാണ് എന്നെ വിളിച്ചത്?
ഞാൻ നീ പറഞ്ഞില്ല നിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ പ്രശ്നം വെച്ചാൽ എന്താ അറിയോ, നീ വെച്ചാൽ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്ന ആളാണ്.
എന്ത് മലപ്പുറത്ത് നടക്കുന്ന ഒരു യാഥാർത്ഥ്യം ഞാൻ അതായത് കട അടിച്ചിടുന്ന ഒന്നും ഒരു പ്രശ്നമില്ല.
അത്
ഇതൊക്കെ യാഥാർത്ഥ്യം പറയുന്നത് ഞാൻ പ്രശ്നം, അല്ലെങ്കിൽ യാഥാർത്ഥ്യം പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞാൽ അത് പ്രശ്നം. ഇത് പ്രവർത്തിക്കുന്ന ആൾക്കൊരു പ്രശ്നവും നിങ്ങൾ കാണുന്നില്ലേ?
അത് സുരേന്ദ്രൻ പറഞ്ഞില്ലേ, നീയല്ലേ പറഞ്ഞത്?
നിങ്ങൾ അന്തസ് ഉണ്ടെങ്കിൽ പറയണം, നിങ്ങൾ അന്തസ് ഉണ്ടെങ്കിൽ പറയണം.
ആ സുരേന്ദ്രൻ പറഞ്ഞില്ലേ മലപ്പുറത്ത് അല്ല.
മലപ്പുറത്ത് അടഞ്ഞു കിടക്കരുത്. ഇവിടെ ദുബായിലാണെങ്കിലും അല്ലെങ്കിൽ ഇവിടെ ലോകത്തെവിടെ ആണെങ്കിലും ആളുകൾ, ഈ കോഴിക്കോടൊക്കെ ആണെങ്കിൽ ഈ മാള് മുതലാളിമാര്, കുത്തക മുതലാളിമാര് വരെ ഈ വിശ്വാസവും മതപരമായ വിശ്വാസമൊക്കെ ആയിട്ട് പോകുന്ന ആള് പോലും ഹോട്ടൽ തുറന്നു കൊടുക്കുന്നുണ്ട്, ഫുഡ് കോർട്ട് തുറക്കുന്നുണ്ട്. ആ ഫുഡ് കോർട്ടിൽ ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു പ്രശ്നവും ആർക്കും ഇല്ല, അവിടെ ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ ഈ മലപ്പുറത്ത് മാത്രം എന്തിനാണ് അടിച്ചു കിടക്കുന്നതെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പൊ അത്തരം പ്രവൃത്തിയുള്ള ആളുകളെ ഒരു പ്രശ്നവുമില്ല. ഇത് പറയുന്നത് നമ്മക്കാ പ്രശ്നം. ഓ ശരി sir, ഓക്കെ, മനസ്സിലായി.
okay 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 okay, ഒരു മിനിറ്റ്.
നിങ്ങൾ കാസർഗോഡ് നിന്ന് ഇത്ര ബുദ്ധിമുട്ടായി വിളിക്കുന്നതിന്റെ കാരണം വളരെ വ്യക്തമാണ്.
സുരേന്ദ്രൻ പറഞ്ഞില്ലേ,
ഓക്കെ,
എനിക്ക് വ്യക്തമാണല്ലോ, നീ ഞാൻ തമ്മിൽ തല്ലിക്കാണല്ലോ. ഞാൻ പറഞ്ഞു
ഇത് എങ്ങനെ ഞാൻ ഈ പറയുന്ന സത്യം വിളിച്ചു പറയുന്നതാണോ തല്ലിക്കുന്നത്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയാണോ തെറ്റ്?
സത്യം ഒരു മിനിറ്റ്, സുരേന്ദ്രൻ പറഞ്ഞില്ലേ,
അവർ അടച്ചു കിടക്കുന്നതല്ലേ സുഹൃത്തെ തെറ്റ്? അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല.
സുരേന്ദ്രൻ പറഞ്ഞില്ല ആ കാര്യം, ആ കാര്യം സുരേന്ദ്രൻ പറഞ്ഞില്ലേ? ഒരു മിനിറ്റ്, ആ കാര്യം സുരേന്ദ്രൻ പറഞ്ഞില്ലേ?
സുരേന്ദ്രൻ ആ സത്യമല്ലേ പറഞ്ഞു?
ആ പിന്നെ നീയും പറയണോ?
എങ്ങനെ അതിനെ എതിർത്ത് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയത് കൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ പറയാണ് അതില്ല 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 എന്ന്.
അവള് പറഞ്ഞിട്ട് എല്ലാവർക്കും കേട്ടില്ലേ അത്? ആ അതാ പ്രശ്നം. നിന്റെ പ്രശ്നം എന്താ അറിയോ?
അപ്പൊ നമ്മൾ പറയാണ് അവിടുത്തെ തെളിവ് സഹിതം നമ്മൾ മുന്നോട്ട് വെക്കാണ്.
നിന്റെ പ്രശ്നം എന്താ അറിയോ? നിന്റെ പ്രശ്നം എന്താ?
നമ്മൾ മലപ്പുറത്ത് പോകുമ്പോൾ ഭൂരിപക്ഷം കടകളും അടഞ്ഞു കിടക്കാറാണുള്ളത്. ഈ വിഷയമുണ്ട്, അത് മതേതര കേരളത്തിൽ അതൊരു പ്രശ്നമാണെന്നാണ് ഞാൻ പറയുന്നത്.
ആ അതാണ് നിന്റെ പ്രശ്നം. എന്താ അറിയോ? നിന്റെ പ്രശ്നം ഞാൻ പറയാം. നിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് എതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിനിങ്ങനെ എതിർത്ത് അത് മാത്രമല്ലേ നീ പറയാറുള്ളൂ.
ഈ തീവ്രവാദികളെ പറയുമ്പോ മുസ്ലിങ്ങൾക്ക്, ജിഹാദികളെ പറയുമ്പോ മുസ്ലിങ്ങൾക്ക്, മലപ്പുറത്തൊരു സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക്, നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം? ഈ സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
നീ പറയുന്ന വീഡിയോ ഫുള്ള് അങ്ങനെ തന്നെയല്ലേ നീ പറയുന്നത്?
ഞാൻ പറഞ്ഞ കാര്യം സത്യമല്ല, അത് തെളിയിക്കും. വെറുതെ മതത്തിനെതിരെ പറഞ്ഞത് പറയുന്നത് എന്തിനാണ്? ഞാൻ ഈ മതത്തിലൊക്കെ വിശ്വസിച്ച് പോകുന്ന ഒരാളാണ്.
മതത്തിനെതിരല്ല, മതത്തിനെതിരല്ല.
നിങ്ങൾ എന്തിനാണ് അതിനെതിരെ പറയുന്നതെന്ന് പറയുന്നത്?
നിന്റെ എല്ലാ വീഡിയോ മുസ്ലിങ്ങൾ,
ഈ പറയുന്നതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? അതാണ് എന്റെ ചോദ്യം.
നിന്റെ ഫുള്ള് വീഡിയോ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതല്ലേ?
ഞാനൊരു മുസ്ലിം വിശ്വാസിയാകുമ്പോ എന്റെ മതവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്, ഞാനത് വിളിച്ചു പറയണ്ടേ?
മുസ്ലിമായി ബന്ധം നീ പ്രശ്നം ഉണ്ടത് ഇല്ലാത്തതെല്ലാം വലിച്ചിടുന്നില്ല.
ഞാൻ എന്തല്ലാത്ത നിങ്ങൾ എന്നല്ലേ എന്നോട് പറഞ്ഞത് മലപ്പുറത്ത് 80% കടകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണ് നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്.
അങ്ങനെ നീ ഈ മലപ്പുറം എന്നല്ല, നീ പൊതുവെ എല്ലാ കാര്യത്തിലും മുസ്ലിങ്ങൾ വേറെ ഒരു പ്രശ്നവും നീ കാണൂല.
നിങ്ങളിപ്പോ എന്നെ വിളിച്ച് നിങ്ങൾ ഏത് കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പറയുന്ന സകല കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങളാണ്, തെളിവ് സഹിതമാണ് പറയുന്നത്. മലപ്പുറം വിഷയം നിങ്ങൾ തന്നെ അംഗീകരിച്ച് ഇനി അടുത്ത വിഷയം ഞാൻ പറഞ്ഞുമായി ബന്ധപ്പെട്ട് പറയൂ.
ഞാൻ നിനക്കൊരു അയച്ചു ഞാൻ നിനക്കൊരു വീഡിയോ അയച്ചു, നീ ചെയ്യോ? അത് ചെയ്യോ?
ഞാനൊരൊറ്റ ചോദ്യം ഒന്നും, കാസർഗോഡുള്ള തനിക്ക് ഇത് കേട്ടിട്ട് എന്ത് തരത്തിൽ എന്തിനാണ് നീ കാസർഗോഡ് നിന്ന് വിളിച്ചത്? എന്തിനാണ് മലപ്പുറത്തെ വിഷയവുമായി ബന്ധപ്പെട്ട്? നിന്റെ കാസർഗോഡുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ട് നീ വിളിക്കുകയാണെങ്കിൽ ഓക്കെ, അതിലൊരു എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് സംസാരിക്കാൻ. നീ എന്തിനാണ് കാസർഗോഡ് മലപ്പുറമായിട്ട് നിനക്കെന്താ ബന്ധം?
ഈ കാസർഗോഡ് എന്ന് വെച്ചാൽ കാസർഗോഡ് ഈ മലപ്പുറം ഇന്ത്യയിലല്ലേ?
നിനക്ക് എന്താണ് ഇത്ര ആത്മബന്ധം മലപ്പുറമായിട്ട്?
മലപ്പുറം ഇന്ത്യയിലല്ലേ?
എങ്ങനെ
മലപ്പുറം ഇന്ത്യയിലല്ല,
നിന്റെ ജില്ലയൊന്നല്ലല്ലോ. അപ്പൊ നിനക്ക് എത്രത്തോളം പ്രശ്നമൊന്നേ.
എൻ്റെ ജില്ല. നീ ഇപ്പൊ കാശ്മീരിൽ മറ്റേ പലസ്തീൻ നടക്കുന്നവരെ നീ പറയുന്നല്ലോ.
ഞാൻ ഇതേപോലെ പല ജില്ലകളിലുള്ള വിഷയങ്ങൾ ചെയ്തിട്ടും റാഫി എന്നെ ഇതുവരെ വിളിച്ചില്ല. ഞാൻ ഈ മലപ്പുറം വിഷയം പറയുമ്പോഴാണ് നീ എന്നെ വിളിക്കുന്നത്.
ഞാൻ ഇതുവരെ വിളിക്കാതെ ഞാൻ ഇതുവരെ ചേട്ടാ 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 ഞാൻ പറയുന്നത് കേൾക്ക് ചേട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക് ചേട്ടാ,
ഞാൻ കോഴിക്കോടുള്ള വിഷയം പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിലെ ദുരിതം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പറയുന്ന കൊല്ലം വിഷയം പറഞ്ഞിട്ടുണ്ട്, എറണാകുളം വിഷയം പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരം വിഷയം പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്തൊന്നും റാഫി വിളിക്കാതെ റാഫി ഈ മലപ്പുറം വിഷയത്തിന് വേണ്ടി ഇത്രയും റിസ്ക് എടുത്ത് എന്തിനാണ് വിളിക്കുന്നത്?
ഞാൻ പറയുന്നത് കേൾക്ക് ചേട്ടാ. ആ ഞാൻ വിളിച്ചതെന്താ വെച്ചാൽ
ആ ഒരു താല്പര്യം താങ്കളുടേത് എന്താണെന്നാ ചോദിക്കുന്നത്?
ഞാനിപ്പം വിളിച്ചതെന്ന് വെച്ചാൽ ഞാനിപ്പം നാട്ടിൽ വന്നതാണ്. ഞാൻ ദുബൈയിലായിരുന്നു. ദുബൈയിൽ നിന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെ എങ്ങനെ?
ദുബൈയിൽ മറ്റേ കോളിലല്ലേ വിളിക്കാൻ പറ്റൂ.
അല്ല, ദുബായിൽ നിന്നും എന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറൊക്കെ ഉണ്ട്.
ദുബൈയിൽ നിന്ന് വിളിക്കണമെങ്കിൽ മറ്റേ നെറ്റ് കോളാണ്ടേ.
എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൂടായിരുന്നു നിങ്ങൾക്ക് അത്ര പ്രശ്നം ഉണ്ടെങ്കിൽ?
വാട്സപ്പിൽ എനിക്ക് ഇഷ്ടം പോലെ മെസ്സേജ് അയച്ച് നീ ബ്ലോക്ക് ആക്കിയതാണ്.
നീ തെറി വിളിച്ചതിൽ പെട്ടാണ്.
ലാസ്റ്റ് 8485
ഞാൻ ബ്ലോക്ക് ആക്കുന്ന ആളുകൾ തെറി വിളിക്കുന്ന ആളുകളെയാണ് ബ്ലോക്ക് ആക്കാറുള്ളത്.
കയറി വിളിക്കാതെ നീ 8485 8485 നമ്പറില്ലേ, ആ അതുകൊണ്ടാണ് ആടുന്ന് വിളിക്കാത്തത്.
നീ എന്നെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഞാൻ എന്തിനാ നിന്റെ തെറി കേൾക്കുന്നത്?
ആടുന്ന് നെറ്റ് കയറി വിളിച്ചിട്ടില്ല.
നീ തെറി വിളിച്ച ഒരാളാണോ?
ഞാൻ നിന്നോട് സംഘികളുടെ കാര്യം പറയുമ്പോൾ നീ ബ്ലോക്ക് ആക്കിയതാണ്.
പിന്നെന്തിനാ ഞാൻ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ നീ തെറി വിളിക്കണം? നീ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും.
നീ ഞാനിങ്ങനെ നിനക്ക് കോൾ വിളിക്കുന്നതുകൊണ്ട് നീ ബ്ലോക്ക് ആക്കിയതാണ്.
ഞാൻ സത്യം പറയുന്നവനെ നീ സംഗീന്ന് വിളിക്കുകയാണ്, നീ വിളിച്ചോ, എനിക്കൊരു പ്രശ്നമില്ല.
നീ സംഘികൾക്കൊന്നും പറയാറില്ലല്ലോ.
നീ എന്ത് വേണം, ഞാൻ ഇവിടെയുള്ള സത്യങ്ങൾ പറയുന്നു, യാഥാർത്ഥ്യങ്ങൾ പറയുന്നു.
ഞാൻ നിനക്കൊരു വീഡിയോ ഇട്ടുതരാം.
തനിക്ക് എന്ത് വേണമെങ്കിലും താൻ വിളിച്ച ഒരു പ്രശ്നമില്ല.
ഞാൻ നിനക്കൊരു വീഡിയോ,
ഓക്കെ, നിന്റെ പ്രശ്നം തീർന്നില്ലേ മലപ്പുറം വിഷയം?
ഒരു മിനിറ്റ്, ഞാൻ നിനക്കൊരു വീഡിയോ, ഒരു മിനിറ്റ്, ഞാൻ നിനക്കൊരു വീഡിയോ ഇട്ടുതരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ, ശരി ശരി, നീ പറഞ്ഞ എന്നെ പറയണമല്ലോ.
അത് നിനക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ശരി എന്നാ, ശരി.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മലപ്പുറവുമായി ബന്ധപ്പെട്ട് എന്തൊരു വിഷയം നമ്മൾ മുന്നോട്ട് വെച്ചാലും ഇത്തരം ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പ്രമുഖ മാധ്യമങ്ങൾ മലപ്പുറത്തിന് വേണ്ടിയിട്ട് അടിയുറച്ചു നിൽക്കും, കോൺഗ്രസ് അടിയുറച്ചു നിൽക്കും, മുസ്ലിം ലീഗ് അടിയുറച്ചു നിൽക്കും, SDPI അടിയുറച്ചു നിൽക്കും, മൗദൂദികൾ അടിയുറച്ചു നിൽക്കും, വെൽഫെയർ പാർട്ടി അടിയുറച്ചു നിൽക്കും, മതസംഘടനകൾ അടിയുറച്ചു നിൽക്കും, മത തീവ്ര ചിന്താഗതിക്കാർ അടിയുറച്ചു നിൽക്കും. ഇവരൊക്കെ ഒരുമിച്ച ഇതിലേതാണ് കോൺഗ്രസ്, ഏതാണ് SDPI, ഏതാണ് മുസ്ലിം ലീഗ്, ഏതാണ്, ഇതൊന്നും നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, വീട്ടിലെ പ്രസവമാണെങ്കിലും ഇത്തരം മലപ്പുറത്ത് നോമ്പുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ ആളുകൾ തുറന്നു പറയുമ്പോൾ അതൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിലേക്ക് ന്യായീകരിക്കാൻ ആളുകൾ രംഗത്തെത്തിയിട്ട് അതാണ് യഥാർത്ഥ മതേതരത്വം എന്നൊക്കെ എങ്ങനെയാണ് ബോധമുള്ളൊരു മനുഷ്യന് വിളിച്ചു പറയാൻ സാധിക്കുക? ഇത് ന്യായീകരിക്കുക, എന്നിട്ട് അവർ പറയും ഇതാണ് മതേതരത്വം എന്ന്. ബോധമുള്ളവർ ഇതിനെ പറയുന്നത് മതേതരത്വം എന്നുള്ളതാണ്. മലപ്പുറത്തൊരു യാഥാർത്ഥ്യമുണ്ട്, ഭൂരിപക്ഷം ഹോട്ടലുകൾ നോമ്പ് സമയത്ത് അടഞ്ഞു കിടക്കും. അതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതിൽ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾ ബുദ്ധിമുട്ടാവുന്നു, അതും വലിയ യാഥാർത്ഥ്യ. അതേസമയം കോഴിക്കോട് പ്രധാനപ്പെട്ട ടൗണില് മാളുകളൊക്കെ ഉണ്ട്, കുത്തക മുതലാളിമാരുടെ മാളുകളുണ്ട്. അവർ നോമ്പിനും തുറക്കാറുണ്ട്. ഒരിക്കലും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് നിർബന്ധിച്ച് ഫുഡ് കഴിക്കാൻ പറയാറുമില്ല. മറിച്ച് മറ്റു മതങ്ങളിലെ ആളുകൾ അവിടെ നിന്ന് ഫുഡും കഴിക്കാറുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇത്തരത്തിൽ മലപ്പുറത്തും ഹോട്ടലുകൾ വേണമെന്നാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഏതൊരു മതമാണെങ്കിലും അതിന്റെ ആരാധനാ കാര്യങ്ങൾ മറ്റു മതങ്ങളെ ബുദ്ധിമുട്ടാവാതെ, മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഏതൊരു മതമാണെങ്കിലും ആ മതത്തിന്റെ ആരാധനയോടൊക്കെ ആളുകൾക്കൊരു റെസ്പെക്ട് ഒക്കെ ഉണ്ടാവുക. അതേസമയം മലപ്പുറത്ത് കട അടഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് അതിനെ ന്യായീകരിക്കാൻ ആളുകൾ രംഗത്തിറങ്ങുമ്പോൾ ആ മതവും ആ മതത്തിന്റെ ആരാധനയോടും സ്വാഭാവികമായിട്ടും മറ്റാളുകൾക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അതില്ലാതാക്കേണ്ടത് യഥാർത്ഥത്തിൽ ആ മതത്തിലുള്ള ആളുകളാണ്. അപ്പോ സകല ആളുകൾ തിരിച്ചറിയും മലപ്പുറത്തൊരു യാഥാർത്ഥ്യമുണ്ട്, മറ്റു ജില്ലകളിലേക്കാൾ കൂടുതൽ വലിയ രീതിയിൽ ഹോട്ടലുകൾ അടഞ്ഞു കിടക്കാറുണ്ട്. നിങ്ങൾ ഈ വിളിച്ച വ്യക്തി തന്നെ എന്നോട് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? മറ്റു മതങ്ങളിലെ ആളുകൾ ഹോട്ടൽ തുറക്കാറുണ്ടല്ലോ, അപ്പൊ ബുദ്ധിമുട്ടാവുന്നില്ലല്ലോ. എങ്ങനെയാ? 80%-ലധികം ഭൂരിപക്ഷവും ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾ ഹോട്ടൽ തുറന്ന് വെച്ച് ആ സമയത്ത് അടച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാ. അപ്പോ എന്നാൽ മറ്റുള്ളവർക്ക് ഇത് തുറന്നുകൂടെ എന്ന് ചോദിക്കുന്നത് അങ്ങേയറ്റം വിഡ്ഢിത്തപരമായിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. കാരണം എന്താ, ഇത് ഹോട്ടല് ഒരുപാട് ഹോട്ടൽ ഒരു അങ്ങാടിയിൽ തുടങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പൊ മറ്റാളുകൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റാളുകൾ മറ്റ് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ഇതിൽ നിന്ന് ഒന്നുകിൽ ഈ പറയുന്ന ആളുകൾ ഹോട്ടലുകൾ തുടങ്ങാതിരിക്കുക, മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളെ ബുദ്ധിമുട്ടാക്കാതിരിക്കുക. അതല്ല ഒരു ധാർമ്മികത എന്ന് പറയുന്നത്, അതല്ല ഒരു പൊതുബോധം എന്ന് പറയുന്നത്. മറിച്ച് മറ്റേതെങ്കിലും ബിസിനസ് ചെയ്യട്ടെ. അതല്ല, മുസ്ലിങ്ങൾ ഹോട്ടൽ തുറക്കുകയാണെങ്കിൽ അന്തസ്സിൽ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് തുറന്നിട്ട് ഫുഡ് കൊടുക്കട്ടെ, അതൊരു തെറ്റൊന്നുമല്ല. ഏതു മതമാണ് തങ്ങളുടെ ആരാധന കാര്യങ്ങൾ മറ്റു മതങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ യാഥാർത്ഥ്യം നമ്മൾ വിളിച്ചു പറയുമ്പോൾ നമ്മളെ തെറ്റുകാരാക്കുകയല്ല വേണ്ടത്, ആ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വേണ്ടത്. ഇതൊക്കെ കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറത്തുള്ള വിഷയങ്ങൾ എടുത്തു പറയുമ്പോൾ അത് പരിഹരിക്കാനാണ് ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, അല്ലാതെ അതിനെ ന്യായീകരിക്കരുത്. അത് വലിയൊരു അപകടത്തിലേക്കാണ് പോവുക. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.